ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. കൊഞ്ച് തീയലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
ഇതിനെ നമുക്ക് ആദ്യമേ കൊഞ്ചും വെജിറ്റബിൾസും എല്ലാം വേവിച്ചെടുക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ, ഉലുവ, കടുക് മൂത്ത് വരുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച്, ഒരു സവാള, ഒരു ഉരു നാല് ഉരുളക്കിഴങ്ങ്, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിനകത്ത് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. കൊഞ്ച് ചൂടായി വരുമ്പോൾ തന്നെ ഇത് വെന്ത് വരാനുള്ള വെള്ളം അതിനകത്ത് വന്നോളും. ഇനി മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഈ ടൈമിൽ നമുക്ക് പുളിക്ക് ആവശ്യമായ തക്കാളിയും പിഴുപുളിയും കുതിർത്ത് വയ്ക്കുക. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഒരു പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് പെരുംജീരകം, നാല് കരയാമ്പു ഇട്ട് മൂത്ത് വരുമ്പോൾ അരമുറി തേങ്ങ ഇട്ട് നല്ലപോലെ നല്ല ഗോൾഡൻ കളറിൽ നമുക്ക് വറുത്തെടുക്കണം. അത് ഫ്ലെയിം കൂട്ടിയും കുറച്ചും വെച്ചിട്ട് പയ്യെ പയ്യെ വറുത്തെടുക്കണം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മുടെ കറിക്ക് കയ്പ്പ് രുചിയാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കിനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിന്റെ എല്ലാം ഒന്ന് പച്ച മണം മാറുന്ന വരെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇതിൽ നമുക്കിനി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം ഇപ്പോൾ ഈ ടൈമിൽ ലോയിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ഇനി ഇതിനകത്ത് നമുക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, മുളക് പൊടി നമുക്ക് എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് മൂപ്പിച്ച് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യുക. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് ചൂടോടുകൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാൻ ആദ്യമേ വലിയ ജാറിലാണ് ഇട്ടത്, പക്ഷേ ഇതിനകത്ത് നമുക്ക് പൊടിഞ്ഞാണ് വരുന്നത്. നമുക്കിതൊന്ന് അരച്ച് കിട്ടുന്നതിന് വേണ്ടി ഞാൻ ചെറിയ ജാറിലിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല പേസ്റ്റായിട്ട് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഈ ടൈമിൽ നമ്മുടെ കൊഞ്ചും പച്ചക്കറികളും എല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് പിഴുപുളി പിഴിഞ്ഞൊഴിക്കാം.
പിഴുപുളി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പൊട്ടറ്റോ ഒന്നും കൂടുതലിനി വെന്ത് പോകത്തില്ല, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ പിഴുപുളി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി, നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടിയിട്ട് ആവശ്യത്തിന് ഉപ്പും എല്ലാം ഇട്ട് എടുക്കുക. വെള്ളവും നമ്മൾ അരപ്പിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള നമുക്ക് കറിക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതനുസരിച്ചുള്ള വെള്ളവും നമുക്ക് ഒഴിച്ച് കൊടുക്കണം. ഇതിനി കട്ട ഇല്ലാതെ നല്ലപോലെ ഇളക്കിയെടുക്കണം. അരപ്പ് നല്ലപോലെ മിക്സായി വരുന്ന പോലെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ ടൈമിൽ നമുക്ക് ഉപ്പും പുളിയും എല്ലാം നോക്കി വെള്ളവുമൊക്കെ വേണ്ട രീതിയിൽ നോക്കിയൊക്കെ എടുക്കണം. ഗരം മസാല ഇട്ട് കൊടുക്കുക ഒരു ടീസ്പൂൺ. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറ്റിച്ചെടുക്കാൻ. എന്നാലേ എണ്ണ നല്ലപോലെ മേളിൽ തെളിഞ്ഞ് കറിക്ക് നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല ടേസ്റ്റാണ്. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.